നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മരക്കലംകുന്ന് മില്ലുംപടിയിൽ U D F കൺവെൻഷൻ നടത്തി. ഒ ഐ സി സി ഭാരവാഹി ഹാരിസ് നീലാംബ്രയുടെ വീട്ടിൽ വെച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. K P C C working president A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം യു ഡി എഫുകാർ മാത്രമല്ല, എൽ ഡി എഫുകാർ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ്. യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബോധ്യമാകും. നമ്മളത് പറഞ്ഞത് പാർലമെന്റ് ഇലക്ഷനാണ്. പാർലമെന്റ് ഇലക്ഷന് അത് ബോധ്യമായി. ഈ തെരഞ്ഞെടുപ്പിലും അത് ബോധ്യമാകും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് കേരളത്തിൽ വിജയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. അതിന് കുറച്ച് സമയം നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് എല്ലാവരും ചെലവഴിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. സി ടി ചെറിക്ക് കോണി അടയാളത്തിൽ. അതുപോലെ ശ്രീമതി പ്രസീത. പ്രസീത മുമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. അവരെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. അതുപോലെ ശ്രീമതി ആലിപ്പറ്റ ജമീല ജില്ലാ പഞ്ചായത്ത് ഈ ഡിവിഷൻ മെമ്പറായിരുന്നു. പിന്നീട് കഴിഞ്ഞ അഞ്ചു വർഷം തേഞ്ഞിപ്പലം ഡിവിഷൻ മെമ്പറായിരുന്നു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മുമ്പ് കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എല്ലാം കൊണ്ടും കഴിവ് തെളിയിച്ചിട്ടുള്ള ജമീല ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്. അവരുടെ ചിഹ്നം കൈ അടയാളമാണ്. അപ്പൊ അതുകൊണ്ട് കൈ അടയാളത്തിലും കോണി അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. തൊട്ടടുത്തുള്ള സ്ഥാനാർത്ഥികള് ഷൈജൽ ഉൾപ്പെടെയുള്ളവര് വേദിയിലുണ്ട്. അവരൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത്രയും വലിയ ഒരു വിപുലമായ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആ, ആവേശത്തോടു കൂടിയുള്ള ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ച ഹാരിസ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
എ പി സഫറുള്ള അധ്യക്ഷത വഹിച്ചു. പതിനഞ്ചാം വാർഡ് മരക്കലംകുന്നിൽ നിന്ന് മത്സരിക്കുന്ന സി ടി ചെറി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രസീത, ബൈജു ചന്ദ്ര, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷൈജൽ എടപ്പറ്റ, അഷറഫ് പാറശ്ശേരി, സി ടി ഷാഹുൽ ഹമീദ് എന്നിവർ കൺവെൻഷനിലെത്തി വോട്ട് അഭ്യർത്ഥന നടത്തി. ചടങ്ങിൽ ഡി സി സി നേതാവ് K C Kunju Muhammad, U D F convener Murali Kappil, P Vinayadas, Bhaskaran, M Babumani, C T P Jafar, Vallath Thulasi, M Murali, M K Nasar, P T Jameel Sudheer, C P Siraj, Sharif Chemban, Haris Neelambra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.